പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Sajith Kottoor Vlog എന്ന് പറഞ്ഞ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം നമ്മളങ്ങനെ ടെൻ കെ എന്ന് പറയുന്ന ആ ഒരു വലിയ സംഖ്യയും കടന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ വൺ കെ ആകുന്നതിന് മുമ്പൊക്കെ തന്നെ ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോം ടൂർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ വച്ചൊരു വാശിയായിരുന്നു, എന്നെങ്കിലും ഒരു ദിവസം നമ്മുടെ ഈ ഒരു ചാനൽ ടെൻ കെ എന്ന് പറയുന്ന വലിയൊരു സംഖ്യയിൽ എത്തുവാണെങ്കിൽ അന്ന് എൻ്റെ ഹോം ടൂർ വീഡിയോയും നമ്മളെ വീടിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് അടിപൊളിയായിട്ട് എത്തിക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മുടെ ചാനൽ ടെൻ കെ ആയിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ഹോം ടൂർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ പരിസരത്തെ കാഴ്ചകളും, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ വീടും അതിൻ്റെ പരിസരവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഞങ്ങൾ കുളിക്കാൻ വരുന്ന സ്ഥലവും അതുപോലെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത തോടും, അപ്പോൾ അങ്ങനെ വീടിൻ്റെ അടുത്തുള്ള കാഴ്ചകളും വീടും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ദാ ഇതൊക്കെ വീട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്നതാണ് കേട്ടോ. അതാ ഈ കാണുന്നത് നമ്മുടെ കാന്താരി മുളകാണ്. പിന്നെ ദാ മഞ്ഞളുണ്ട്. പിന്നെ ദാ ഈ നിൽക്കുന്നുണ്ട ഇത് നമ്മുടെ തെങ്ങുകളാണ്. ദാ ആ സൈഡിലും ഉണ്ട് തെങ്ങ്. പിന്നെ ദാ ഈ കാണുന്നത് ഇത് എന്തോ ഒരു സൈസ് പൂവാണ്. ഇത് അമ്മയാണ് കേട്ടോ ഇവിടെ കൊണ്ട് നട്ടത്. ദാ ഈ കാണുന്ന പൂവൊക്കെ കാണുന്ന ചെടി ഇത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. ഈ ഒരു ഈ ചെടിയുണ്ട്, ഈ ഒരു ഓല ഓല ഇങ്ങനെ വാഴ ഓല ഓല കാണുന്നത് കല്യാണ സൗഗന്ധികത്തിൻ്റെ ചെടിയാണ്. താഴെ കാണുന്നത് അമ്മുമ്മയുടെ വീടാണ്. പിന്നെ ആ വാർത്ത വീട് കാണുന്നില്ലേ, അതും അമ്മുമ്മയുടെ വീടാണ്. ഇത് കൊച്ചിൻ്റെ ഒക്കെ ഒരു വീടും പിന്നെ അത് അമ്മുമ്മയുടെ വീടും. പിന്നെ ദേ ഇവിടെ ഒരു ആട്ടും കൂടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചേമ്പ് നിപ്പുണ്ട്. പിന്നെ അത് അവിടെ ഒരു പുളിഞ്ചി നിപ്പുണ്ട്. ദാ ഇവിടെ ഒരു ചേമ്പ്, ഒരു പുളിഞ്ചി. പിന്നെ അത് അപ്പുറത്തോട്ടാ കാണുന്ന അതൊക്കെ വേറെ പറമ്പാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ടർക്കി ആശാന്മാരാണ് കേട്ടോ. ദാ ഈ കാണുന്നുണ്ടോ, ഇത് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് മൂന്നൊക്കെ ഉള്ളൂ, ചത്തൊക്കെ പോയി കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ടർക്കി ആശാന്മാരാണ്, വീട്ടിലുള്ളതാണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ വീടെന്ന് പറയുന്നത്. ഈ കാണുന്ന ഈ ഒരു മണ്ണ് കെട്ടിയ വീട്, ഇതാണ് ഞങ്ങളുടെ വീട്. വീട്ടിലോട്ട് കയറാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ ഉണ്ട്. അത് കയറി ഇവിടെ ഇങ്ങനെ വരുമ്പോഴാണ് ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വീട്. ഇത് എനിക്ക് തോന്നുന്നൊരു രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് ആ ഒരു സമയത്ത് കെട്ടിയ വീടാണ്. അതായത് ഫ്രണ്ട് മാത്രം തേച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം അകത്തൊക്കെ മണ്ണാണ്. വീടിൻ്റെ അകമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പണ്ടത്തെ വീടാണ്, മണ്ണുകൊണ്ട് കെട്ടിയ വീട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ സാധനം, മനസ്സിലായി? ഇതാണ് സെറ്റപ്പ്. വീടിൻ്റെ അകത്തെ സെറ്റപ്പൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. വേറെ വലിയ സെറ്റപ്പൊന്നുമില്ല, ഇതൊക്കെയാണ് സെറ്റപ്പ്. അപ്പോൾ ഇതും വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞ് ഷെഡാണ്. അവിടെ നിന്ന് പിന്നെ ദാ ഇവിടെ ഒരു തെങ്ങൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ദാ ഇപ്പുറത്തൊക്കെ ഞങ്ങൾക്കുള്ള കുറച്ച് ഉള്ള റബ്ബറൊക്കെയാണ് കണ്ടോ ഈ അക്കരെ ആ സൈഡൊക്കെ കാണുന്നത്. ഈ സൈഡെല്ലാം റബ്ബറും പിന്നെ കശുമാവ് അങ്ങനത്തെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ കണ്ട ഒരു ടാർപ്പായാണ്, അത് നമ്മളൊരു ഷെഡാണ്.
ഇതെങ്ങോട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം റബ്ബർ കൃഷി അങ്ങനത്തെ കൃഷികളാണ്, വേറെ ഒന്നുമില്ല. റബ്ബർ, പിന്നെ ഗ്രാമ്പ്, പിന്നെ കുഞ്ഞു കുഞ്ഞു കുരുമുളക്, പിന്നെ ദാണ്ട ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ ഈ ഈ നിൽക്കുന്നുണ്ട ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ ഈ പറങ്ങി മാവുണ്ടല്ലോ, കശുമാവാണ്. പിന്നെ ഇവിടെ അല്ലാതെ നമ്മുടെ സാധാരണ മാവുകളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാട്ട് മരങ്ങൾ അങ്ങനെയൊക്കെ. ഈ വീടിൻ്റെ അടുത്തുള്ളത് പിന്നെ ചെറിയ വാഴകളും പിന്നെ കാച്ചിൽ, പിന്നെ കപ്പ വേറെ വിളയിലാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ ഇപ്പം അത്യാവശ്യം ഈ കാണുന്ന ഇതൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് ഇവിടെ ഈ ചതുരപ്പയറ് കിടന്നിട്ടുണ്ടായിരുന്നു. ഇതുണ്ട്, ഇതൊക്കെ മര്യാദയ്ക്ക് കിളിർത്ത് നിന്നതാണ്. അതിനെയൊക്കെ ആടുണ്ടല്ലോ, ആട് വന്നിട്ട് കടിച്ചു തിന്നു മൊത്തം. ഇവിടെ രണ്ട് മൂന്ന് ആടുണ്ട്. ഈ കാണുന്നതാണ് എൻ്റെ വീടെന്ന് പറയണത്.
ആട്.
അപ്പോൾ ഇനി ആരും വീട് കണ്ടില്ല എന്നൊന്നും പറയരുത്. അപ്പം ഇതൊക്കെ ഇതാണ് കേട്ടോ നമ്മളെ വീടെന്ന് പറയണത്. ഇതാ കുറച്ച് കവുങ്ങും കൃഷി അങ്ങനത്തെ ചെറിയ കൃഷികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ.
അപ്പോൾ എൻ്റെ വീടും പരിസരവും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടായിരിക്കും. ഇനി വീടിന് താഴെ നമ്മുടെ അമ്മുമ്മയും പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഞങ്ങൾ കുളിക്കുന്ന സ്ഥലവും പിന്നെ ഞങ്ങളുടെ കുറച്ച് പൂജയൊക്കെ ചെയ്യണ കുറച്ച് ഏരിയയൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്ത്, കൊടുതിയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അവിടേക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും ഇനി ബാക്കി കാഴ്ചകൾ പോയി കാണുക.
ഈ കാണുന്നതൊക്കെ വീട്ടിൻ്റെ അടുത്ത് നിൽക്കുന്ന കുഞ്ഞ് ഇതാണ് കേട്ടോ. കുഞ്ഞ് മറ്റേ എന്തോ ഒരു ചെടിയാണ്, ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. നല്ല പൂവുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് എൻ്റെ വീടിൻ്റെ താഴത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ കാണാം. ഈ ഭാഗത്തൊക്കെ കുറച്ച് കവുങ്ങും കൃഷി അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതാ ഈ കാണുന്ന നമ്മുടെ കിണറാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇത് വേനലാകുന്ന സമയത്ത് ഈ ഒരു കിണർ വറ്റി പോകാറില്ല, എന്നാലും ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ട അത്യാവശ്യം വെള്ളമൊക്കെ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഇത് കണ്ട അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പോഴേ മഴയായതുകൊണ്ട് വേറെ പൈപ്പ് വഴി വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇതങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത് വേനലായി വരുമ്പോൾ ഞങ്ങൾ പിന്നെയും ദാ ഈ കാണുന്ന കിണർ ഉപയോഗിക്കും കേട്ടോ. ഇതിപ്പം വേനലാകുമ്പോൾ ഇനി ഇതെല്ലാം ഉറച്ച് കരിയിലേക്ക് പറക്കി കളഞ്ഞ് എല്ലാം സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിണർ. ഇതിനെ നമ്മൾ കളയൊന്നുമില്ല, വേറെ മലിനമാക്കാനോ ഒന്നും പോകില്ല. ഇതാ ഇത് കണ്ടോ, ഇങ്ങോട്ട് അടിപൊളിയാണേ. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് ഒന്ന് കൊച്ചിൻ്റെ വീടാണ്, ഈ മണ്ണ് കെട്ടിയ വീട്. പിന്നെ അതിൻ്റെ മുമ്പിൽ കാണുന്ന അത് അമ്മ അമ്മൂമ്മയുടെ വീടാണ്. ഇതാ ഇവിടെ അടിപൊളിയാണ് കേട്ടോ ഇങ്ങോട്ട് കാണാനായിട്ട്. ഇവിടെ എല്ലാ റബ്ബർ കൃഷിയും പിന്നെ വാഴയും പിന്നെ അല്ലാതെ പേരയുണ്ട്, പിന്നെ അല്ലാതെ കുറച്ച് കവുങ്ങ് അങ്ങനത്തെ കൃഷികൾ, പിന്നെ വാഴ അങ്ങനത്തെ കൃഷികളൊക്കെ ഇവിടെ ഉള്ളു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള അമ്മൂമ്മയുടെ വീടാണ്. അപ്പം ഇവിടെ കണ്ട ഇവിടെ ഞങ്ങളുടെ ഇവിടെ കല്യാണം അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്നത് ദാണ്ട ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ. ഫ്രണ്ടിലാണ് നിരന്ന സ്ഥലം കണ്ട അവിടെ ആയിട്ടാണ്. പിന്നെ ദാ ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ ഇവിടുത്തെ കോഴികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ദാ ഇത് കണ്ട, ഇതാണ് നമ്മളെ അമ്മൂമ്മേൻ്റെ വീട്. പിന്നെ ഈ മുന്നിലോട്ട് ഞാനിപ്പം കാണിച്ചു തരുന്ന ഈ ഒരു റോഡെന്ന് പറയുന്നത് നമ്മൾ കോട്ടൂരൊക്കെ പോകുന്ന റോഡാണ്. ഇതാ ഈ കാണുന്ന റോഡ്. ഇപ്പം കുറേ നാളായി ഈ റോഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂടെ അങ്ങനെ വണ്ടിയൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. ഞങ്ങളിവിടെ ഏറ്റവും കൂടുതലുള്ള കൃഷി നിങ്ങൾക്കറിയാം, ദാ ഈ കാണുന്നുണ്ടോ, ഇത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ മഞ്ഞളാണ് ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത്. ഈ കാണുന്ന കസ്തൂരി മഞ്ഞളാണ്. വീട്ടിൻ്റെ താഴെയുള്ളതാണ് ഇത് ആ കാണുന്ന പാറ ഉണ്ട്, അതൊക്കെ വീട്ടിൻ്റെ തൊട്ട് താഴെയുള്ളതാണ്. ഇത് അമ്മൂമ്മയുടെ വീടിരിക്കുന്നത് ആ ഭാഗത്താണ്. അതിൻ്റെ തൊട്ട് മുകളിലാണ് ഞങ്ങളെ വീട്. പിന്നെ ഇവിടെ പണ്ടത്തെ കുറച്ച് വലിയ മരങ്ങളാണ് ഇതാ ഈ കാണുന്നുണ്ട് ഈ മരം, പിന്നെ അതാ കാണുന്ന മാവ്. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ മുമ്പേ ഇവിടെ നിൽക്കുകയാണ്. ഇതൊക്കെ മുമ്പ് താമസിച്ചവരാണ് കേട്ടോ. നമ്മളെ അമ്മൂമ്മയെ അവർ നട്ടതൊന്നുമല്ല, ഇവർ മുമ്പ് കുറേ വർഷങ്ങൾ, ഒരു നൂറ് വർഷം മുമ്പൊക്കെ ഉള്ളതാണ് ഇതാ ഈ കാണുന്ന മാവ്, ഇതാ കാണുന്ന മാവ്. പിന്നെ ആഞ്ഞിലി, നമുക്ക് മാവൊക്കെ മുറിക്കാൻ പറ്റും, ആഞ്ഞിലൊക്കെ വീട്ടാവശ്യത്തിനേ മുറിക്കാൻ പറ്റുള്ളൂ. ഇതാ കണ്ടോ, ഇവിടെ എല്ലാം കാടാണെങ്കിലും ഇതിനകത്ത് കൃഷികളാണ് ഇതാ ഈ കാണുന്നുണ്ട്. ഇത് മൊത്തം ഈ കസ്തൂരി മഞ്ഞളാണ് കൂടുതൽ ഇവിടെ ഉള്ളത്, കസ്തൂരി മഞ്ഞളുടെ കൃഷിയാണ് കേട്ടോ. കുഞ്ഞു വഴിയുണ്ട്, ഇത് റോഡായിരുന്നു. ഇപ്പം ഞങ്ങളാരും ഇങ്ങനെ വണ്ടി വരാത്തതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല. നമ്മൾ നടക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. കണ്ട ഇത് കണ്ട, ഇതാണ് റോഡ്. ഇതിലേ കൂടെ ജീപ്പ്, ബൈക്ക് ഇത് രണ്ട് മാത്രമേ വരത്തുള്ളൂ, പിന്നെ വേറെ ഒന്നും വരത്തില്ല കേട്ടോ. ഇവിടെയാണ് ആ കിണറൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ച് താഴെ ഇറങ്ങിയാലാണ് ഞങ്ങൾ കുളിക്കാനൊക്കെ പോകുന്ന സ്ഥലം. അവിടെ എന്തായാലും കൊണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ കുറച്ച് റബ്ബർ കൃഷിയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കവുങ്ങാണ് കേട്ടോ മെയിനായിട്ടും ഇവിടെ കവുങ്ങ് കൃഷിയാണ്. പാക്കൊന്നും അധികമായിട്ടൊന്നും ഇല്ല കേട്ടോ ഇപ്രാവശ്യം. കവുങ്ങാണ് മെയിനായിട്ടുള്ള കൃഷി. ഇപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ്. ഇവിടെ നിന്ന് ഇതാ ഇവിടെ കൂടെ ഒരു വഴിയുണ്ട്. ഇവിടെ നിന്ന് രണ്ട് വഴിയുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞു വഴിയാണ്, നിങ്ങൾക്ക് കാണാൻ പറയും. അതായത് മുകളിലോട്ടൊരു വഴി കിടപ്പുണ്ട്, താഴോട്ടൊരു വഴി കിടപ്പുണ്ട്. രണ്ടും നമ്മൾ കുളിക്കാൻ പോകുന്നൊരു തോടാണ് കേട്ടോ. വീടിൻ്റെ അടുത്ത് തൊട്ട് താഴെയുള്ള തോടാണ്. നമുക്ക് ആ തോട്ടിൻ്റെ അങ്ങോട്ട് പോകാം. ദാ ഈ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ ഈ ഒരു കാട്ട് പത്രി ഉണ്ടല്ലോ, അതാണ്. അതായത് പാണെന്ന് പറയും കേട്ടോ. അതായത് നമ്മുടെ ജാതീൻ്റെ കാട്ടിലെ ഇനമാണ്. ദാ അതിൻ്റെ വലിയ മരമാണ് ദാ ഈ നിൽക്കുന്നത് കണ്ടോ, ദാ പൊങ്ങി കാണുന്നത് ആ കാണുന്ന മരം, അത് അതിൻ്റെ വലിയ ഈ കാട്ടുപത്രി എന്ന് പറയുന്ന അതിൻ്റെ വലിയ മരമാണ് കേട്ടോ. ഇത് ഫുൾ ഫോറസ്റ്റ് ഏരിയയാണ് ഈ കാണുന്ന ഇവിടെ എല്ലാം. അപ്പോൾ ഇനി കുറച്ച് നമുക്ക് മുന്നിലോട്ട് ഞങ്ങൾ കുളിക്കാൻ പോകുന്ന ആ ഒരു തോടൊക്കെ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്നൊരു നൂറ് മീറ്റർ താഴെയാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കുളിക്കാനൊക്കെ ഇടയ്ക്കൊക്കെ ഇവിടെ കുളിക്കാൻ വരും. വീട്ടിൻ്റെ അവിടെ പൈപ്പിൽ മലയിൽ നിന്ന് വരുന്ന ഓസിൽ വെള്ളമില്ലെങ്കിൽ ഞങ്ങൾ ഈ കാണുന്ന തോട്ടിൻ്റെ ഇവിടെ വരും കേട്ടോ കുളിക്കാനായിട്ട്. ഇവിടെ കണ്ട ഒരു മരം നിപ്പുണ്ട്, ഇത് ആയലെന്ന് പറയും കേട്ടോ. ഇതിനകത്ത് നിന്ന് കള്ളൊക്കെ ചെത്തുന്ന ഒരു മരമാണ്. കാട്ടിൽ നിന്ന് ഈ ഒരു നമ്മളെ കള്ളുണ്ടല്ലോ, കള്ളൊക്കെ ചെത്തുന്ന ഒരു മരമാണ് അത്, ആയലെന്ന് പറയും കേട്ടോ. അതിൻ്റെ മൂട്ടിൽ നിന്നാണ്, അതിൻ്റെ ചുവട്ടിൽ നിന്നുണ്ട് ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം പോലെ. അപ്പോൾ ഇവിടെ കണ്ട, ഇവിടെ നിന്ന് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ താഴത്തെ വീട്ടിലത്തേക്കുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പം ഇവിടെ കണ്ട, ഇവിടെ കുഞ്ഞു കുഞ്ഞു കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വേനലാവുമ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഈ ഒരു സ്ഥലത്ത് കിട്ടാറുണ്ട്. അപ്പം ഇതാ കണ്ട, നമ്മൾ ഈ സൈഡിലുള്ള കാടുകളും മരങ്ങളും ഒന്നും വെട്ടിക്കളഞ്ഞിട്ടൊന്നുമില്ല, എല്ലാത്തിനെയും നമ്മൾ സംരക്ഷിക്കുകയാണ്. അപ്പോൾ ഈ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഉറവയ്ക്ക് വെള്ളമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് ഇവിടത്തെ ഒന്നും വെട്ടിക്കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സ്ഥലത്തൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് കുളിക്കാറുണ്ട്. ഇപ്പം വീട്ടിൻ്റെ അവിടെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ അങ്ങനെ വന്ന് കുളിക്കാറൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ നമ്മൾ വെള്ളം അവിടെ പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആവുകയാണെങ്കിൽ ഈ ഓസിട്ടതിന് മുകളിൽ കുളിക്കത്തില്ല, ഈ ഓസൊന്നും പോകാത്ത ഈ താഴെ സൈഡിലൊക്കെയാണ് നിന്ന് നമ്മൾ കുളിക്കുന്നത്. ഇവിടെ കണ്ട, ഇവിടെ ഒരു പാറയുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പണ്ടൊക്കെ ഞങ്ങൾ ഈ ഒരു തോട്ടിൽ കുളിക്കാൻ വരുമ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കും കേട്ടോ. ഇവിടെ ഞാൻ ഇവിടുത്തെ ഫോറസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ കണ്ട അടിപൊളിയാണ്. കവുങ്ങൊക്കെ വനമായതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ പൊക്കത്തിൽ പോകും കേട്ടോ കവുങ്ങൊക്കെ. ഇവിടെ എല്ലാ മരങ്ങളും അതിൻ്റെ ചുവടൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തൂടെയാണ്, ഈ ഒരു മൂട്ടിലൂടെയാണ് കേട്ടോ ഈ ഒരു തോട് ഇങ്ങനെ ഒഴുകി പോകുന്നത്. ദാ ഇവിടെ നിന്നാണ് ഈ ഒരു തോടിൻ്റെ തുടക്കം എന്ന് പറയുന്നത്, ഇവിടെ നിന്നാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കുളിക്കാനൊക്കെ പോകുന്ന താഴെ ഒരു അടിപൊളി സ്ഥലമുണ്ട്. അവിടെ എന്തായാലും നിങ്ങൾക്ക് കൊണ്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. അതാ ഈ സ്ഥലം കണ്ട, ഇതെന്ന് പറയുന്നത് ഞങ്ങളിവിടുത്തെ ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു വനത്തിലെ, അതായത് പൂജകളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ വനത്തിലെ ഒരു കാവാണ് കേട്ടോ. അതായത് ഞങ്ങൾ വർഷത്തിലൊരിക്കലും മീന മീനക്കൊടുതി എന്നൊക്കെ പറയുന്ന കൊടുതി മഹോത്സവവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് കാടൊക്കെ ഇങ്ങനെ വെട്ടിത്തെളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാവാണ്, ഞങ്ങളൊരു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കാവിലാണ് ഞങ്ങളെ ഇവിടുത്തെ സെറ്റിൽമെൻറ്റിലുള്ള പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഈ ഒരു ചെറിയൊരു സ്ഥലത്താണ്. അപ്പോൾ ഇത് പൂജ സമയമാകുമ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയാക്കി ക്ലീനാക്കി ഇടുന്നതാണ്. അതുപോലെ ഇവിടുത്തെ പൂജയൊക്കെ, നമ്മുടെ ഗോത്ര പൂജയൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിലുള്ള കൊടുതി എന്ന് പറയുന്നത് അങ്ങനത്തെ കൊടുതിയൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ റെഡിയാക്കിയതാണ് ഈ ഇത്ര ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അടിപൊളിയല്ലേ. ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, വെയിലൊന്നുമില്ല കേട്ടോ. ഇവിടെയാണ് ഞങ്ങളിവിടുത്തെ പൂജയൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ ഒരു ആ ഒരു ഞങ്ങളുടെ പൂജ നടത്തുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മുടെ ഇത്രയും നമുക്ക് ഓഡിയൻസൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ ഈ ഒരു നമ്മുടെ ഈ ഒരു കൊടുതി മഹോത്സവത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇപ്രാവശ്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു ഏരിയ ഉണ്ട്, ഇതെല്ലാം ഭയങ്കര ഡീപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്ന വനമാണ് കേട്ടോ. ഒരുപാട് കിളികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കാട്ടുകോഴി അതുപോലെ ഒരുപാട് കിളികളൊക്കെ ഈ ഒരു സ്ഥലത്തൊക്കെ ഉണ്ട്. കണ്ട ഈ ഒരു സ്ഥലമൊക്കെ കണ്ട, ഇവിടെയൊക്കെ ഒരുപാട് കിളികളൊക്കെ ഇങ്ങനെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ആ ഒരു തൊട്ടപ്പുറത്താണ് നമ്മളെ തോടെന്ന് പറഞ്ഞ അവിടെ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ നമ്മളെ വീട്ടിൻ്റെ താഴെയുള്ള ഒരു കുഞ്ഞു തോടും പിന്നെ ഞങ്ങളൊക്കെ കുളിക്കാൻ പോകുന്ന ആ ഒരു സ്ഥലവും കൊണ്ട് കാണിച്ചു തരാവേ. ഇവിടെ ഒരു വലിയൊരു മരം നിൽപ്പുണ്ട്, അതിനകത്തൊരു വലിയൊരു എന്താണ്ട് ഒരു മാളമുണ്ട് കേട്ടോ. നല്ല ഉയരമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കുന്ന ഓരോ മരങ്ങൾക്കും, ഭയങ്കര പൊക്ക ഉയരങ്ങളൊക്കെയാണ് ഈ നിൽക്കുന്ന ഓരോ മരങ്ങൾക്കും കേട്ടോ. ഇവിടെ നിൽക്കുന്ന ഈ ഒരു മരങ്ങളെല്ലാം അതുപോലെ തന്നെ ഇത് ഒരു കാവ് ഏരിയയാണ്, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഭയങ്കര പൊക്കവും ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര ഉയരവും അതുപോലെ തന്നെ ഈ ഏരിയയൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഈ ഏരിയ ഉണ്ട് ഇവിടെയൊക്കെ അടിപൊളിയാണ് കാണാൻ. പിന്നെ അതാ ഈ കാണുന്നുണ്ടോ, ഇത് നമ്മുടെ താഴത്തെ വീട്ടുകാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മേളിലത്തെ കുളത്തിൽ നിന്ന് പൈപ്പ് ഇട്ടിരിക്കുന്നതാണ്. അതാ മൂന്ന് വീട്ടുകാർ ഇട്ടിട്ടുണ്ട്. അപ്പം വേനലാകുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട് വെള്ളത്തിന്, എന്നിരുന്നാലും മഴയത്തൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇപ്പം മഴയൊക്കെ ഇപ്രാവശ്യം അധികം മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒലിച്ചൊക്കെ ഇങ്ങനെ പോയിട്ടുള്ളൂ പോകുന്നുള്ളൂ കേട്ടോ. ഇത് എവിടെ കണ്ട, ഇവിടെയൊക്കെ അടിപൊളി മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾ കാണിച്ചു തരാം, ഇതാണ് നമ്മുടെ ഓസ് പൈപ്പിട്ടിരിക്കുന്നത്. പിന്നെ ദാ ഇവിടെ കണ്ട, ഇവിടെ ഒരു മൂന്ന് മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു ആംഗിളിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളുടെ ചെറിയ കവുങ്ങ് കൃഷി അങ്ങനത്തെ തോട്ടങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു തോട് കണ്ട, ഇവിടെയാണ് ഞാനൊക്കെ കുളിക്കാൻ വരുന്നത്, ദാ ഇവിടെയാണ് കേട്ടോ ആയിട്ട്. പിന്നെ ദാ ഇവിടെ കണ്ട, ദാ ഈ ഏരിയ ഉണ്ട്, ഇവിടെയാണ് ഞങ്ങളൊക്കെ കുളിക്കാൻ വരുന്നത്. ഇപ്പം മഴ പെയ്തിട്ട് ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുകയാണ് കേട്ടോ. അതാ കാണുമ്പോൾ അറിയാം മണലിങ്ങനെ കയറി കിടക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ തോരുമ്പോൾ നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് ഇവിടെയൊക്കെ വന്ന് കുളിക്കാറ്. നമ്മൾ കുളിക്കുന്ന സ്പോട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എത്രത്തോളം മനോഹരമാണെന്ന് കണ്ട. ഇലയൊക്കെ കണ്ട, ഇത് കൂവയെന്ന് പറഞ്ഞ ഇലയാണ് കേട്ടോ, കാട്ടുകൂവയുടെ ഇല. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞാൻ ഇവിടെയാണ് വന്ന് കുളിക്കാറ്. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്യാൻ വരുന്നത് ഈ പാറേൻ്റെ ഇവിടെയാണ് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം കൂടെ പറയാം, ഇത് നമ്മളിപ്പോൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ക്ലാരിറ്റിയിൽ, ഫോണിൻ്റെ ക്ലാരിറ്റി ഉണ്ടല്ലോ, അതിലേ നമുക്ക് വീഡിയോസ് എത്തിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ പറ്റുന്ന പോലെ കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ്. നമ്മൾ കുളിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം കാടാണ് കേട്ടോ. നമ്മുടെ പറമ്പിൻ്റെ തൊട്ട് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കാടും അങ്ങനത്തെ ഏരിയയാണ് കേട്ടോ ഈ ഒരു സൈഡെന്ന് പറയുന്നത്. നമ്മുടെ ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലാരിറ്റിയിൽ നമുക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമായിരുന്നു, ഈ ഒരു കാടിൻ്റെ ഭംഗിയും. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ എത്തിക്കുമായിരുന്നു. എന്നാലും ഞാൻ മാക്സിമം നമ്മളെ ഫോൺ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഷോട്ടുകൾ നല്ലതുപോലെ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. കണ്ടേ ഈ ഒരു മരങ്ങളൊക്കെ കണ്ടേ, ഇതെല്ലാം ഈ പാണെന്ന് പറഞ്ഞ മരങ്ങളാണ് കേട്ടോ ഈ കാണുന്ന എല്ലാം പാണെന്ന് പറഞ്ഞ മരമാണ് ഈ കാണുന്നതൊക്കെ. തൊട്ട് താഴെയാണ് ഞങ്ങളെ ഈ ഈ കിടക്കുന്ന പുഴയും, ദൈ താഴെ കൂടെ കണ്ട കിടക്കുന്ന ഈ ഒരു പുഴയും, നമ്മൾ നേരത്തെ ആ ഒരു പൈപ്പൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ആ അവിടെ നിന്ന് വരുന്ന ആ ഒരു ചെറിയൊരു തോടും, പിന്നെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ചെറിയൊരു തോടുണ്ട്. ആ ഒരു തോടും കൂടെ കൂട്ടിമുട്ടുന്നത് തൊട്ട് താഴെയാണ്. അപ്പോൾ അതെന്തായാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നൊരു കാ ഉണ്ട്, ഇത് പരണ്ടേന്ന് പറഞ്ഞൊരു കായാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അതിൻ്റെ വള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്ത് ഇത് അങ്ങ് കണ്ടോ കുറച്ച് വള്ളിക്കുടിൽ കാണുന്ന ആ ഒരു സൂര്യനടിക്കുന്ന ആ ഒരു ഭാഗത്ത് ആ വള്ളിയിലാണ് ഈ ഒരു കായ ഉണ്ടാകുന്നത്. ഏകദേശം ഒരു ഏഴ് പ്രാവശ്യമൊക്കെ ഈ ഒരു കാ ഊറ്റി കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു കാ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതാ ഈ കാണുന്ന പറണ്ടക്കായ, അതാ ഈ കാണുന്ന പറണ്ടക്കായ ഞാനൊന്ന് പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഈ പറണ്ട എന്ന് പറയുന്ന കാ കേട്ടോ. അതിൻ്റെ തോ ഇതുണ്ട്, ഇതാണ് തോട്. അത് പൊളിക്കുമ്പം കിട്ടുന്നത് ഈ കാണുന്ന കായ. തറയിൽ വീണാൽ പോലും പൊട്ടത്തില്ല. നമ്മൾ ചുറ്റികയോ നല്ല കല്ലോ എന്തെങ്കിലും വെച്ച് അടിക്കണം, അത്രയ്ക്ക് ഭാരമാണ് കേട്ടോ. ഭാരമല്ല, അത്രയ്ക്ക് ബലമാണ് ഈ ഒരു ഈ ഒരു പറണ്ട എന്ന് പറഞ്ഞ ഈ ഒരു കായന് കേട്ടോ. ഞാൻ എറിഞ്ഞ് കാണിച്ചു തരാം, നോക്കിക്കോ, പൊട്ടത്തൊന്നുമില്ല. അത് കുറച്ച് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ട ഒരു ചെലന്തി കണ്ട, ചെലന്തി വലയൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെയും കണ്ട മരങ്ങൾ കാണാനാണ് ഭയങ്കര രസം. ചെലന്തി ഈ ആ ഭാഗം മൊത്തം കാടായതുകൊണ്ട് തന്നെ ചെലന്തിയും അങ്ങനെ ഒരുപാട് മൃഗങ്ങളും പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ആംബിയൻസ് അല്ലേ. ഈ കാണുന്നൊരു മരം കണ്ട, ഈ ഒരു മരത്തിൻ്റെ മൂട്ടിൽ കൂടെ ചുവട്, അതായത് കണ്ട അവിടെ കൂടെ ഒരു കുഞ്ഞ് തോട് വരുന്നുണ്ട്. അതാണ് ഇപ്പം നമ്മൾ കുളിക്കുന്ന ആ സൈഡിൽ നിന്ന് വരുന്ന തോട്. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൂടെ അത്യാവശ്യം വലിയൊരു പുഴ തന്നെ വരുന്നുണ്ട്. ഇത് ഞങ്ങളങ്ങ് മുകളിൽ വേറൊരു കാട്ടിൽ നിന്ന് വരുന്നൊരു പുഴയാണ് കേട്ടോ, ഈ കാണുന്ന പുഴ. അപ്പോൾ ഇത് ഈ സൈഡിലൊക്കെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കയറാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മരങ്ങളാണ്, അത്രയ്ക്ക് ഹൈറ്റാണ് ഈ ഒരു സ്ഥലത്തേക്കുന്ന മരങ്ങളെല്ലാം. പിന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് കാറ്റ് വരുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ മൂട്ടിൽ വീഴുന്നതാണ്. ഇത് ഇവിടെ ഇപ്പം നമുക്ക് ഈ ഒരു പുഴ കാണുമ്പോൾ കുഞ്ഞു പുഴയായിട്ട് തോന്നും. പക്ഷെ മഴ വരുമ്പോൾ ഇതിലെ ചില ദിവസങ്ങളിലൊക്കെ ഇറങ്ങി മുറിച്ച് പോകാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഒരു പുഴ വരുന്നത് കണ്ടോ.
ഇത് അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഇവിടെ നിന്ന് പോകും കേട്ടോ, നല്ല മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത്. പിന്നെ ഈ ഒരു സ്ഥലമൊക്കെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം ഒരു നൂറ് മീറ്റർ താഴെയാണ് ഞങ്ങൾ കുളിക്കാൻ വരുന്ന ആ ഒരു ഏരിയയും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയൊക്കെ നിങ്ങൾക്കൊന്ന് കൊണ്ട് ഈ ഒരു കാടിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾക്ക് കൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ നമ്മുടെ കയ്യിലുള്ളതൊരു ചെറിയൊരു ഫോണാണ്. അപ്പോൾ അതിൽ പറ്റുന്ന ക്ലാരിറ്റിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു സ്ഥലത്ത് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന ക്ലാരിറ്റിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ക്ഷമിക്കുക, നമ്മളൊരു ക്യാമറ ഒപ്പിച്ചിട്ട് നല്ല വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കാടിൻ്റെ ഭംഗിയുണ്ടാ, ഭയങ്കര രസമല്ലേ സുഹൃത്തുക്കളെ? എങ്ങനെയുണ്ട് ഈ ഒരു കാടെല്ലാം അടിപൊളിയല്ലേ?
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ പരിസരത്തെ ഈ കുഞ്ഞു കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ ഫോൺ കണ്ട, ഞാൻ ഈ റിയൽമിയുടെ ഒരു ഫോണിലാണ് ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണത്. പിന്നെ നമ്മൾ ഗോപ്രോ വേറൊരു ബ്രോയുടെ ആയിരുന്നു, ബ്രോ തന്നതുകൊണ്ടാണ് ഞാൻ അതിലൊക്കെ വീഡിയോസ് എടുത്താണ് അത്യാവശ്യം റീച്ചൊക്കെ ആയത്. പിന്നെ നമ്മളെന്തായാലും ഒരു ക്യാമറ എന്തായാലും ഉറപ്പായും വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നല്ല വീഡിയോസ്, ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലം കണ്ട, ഇതൊക്കെ കാടുകളാണ്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ക്യാമറയിൽ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച് തന്നാൽ ഒരുപാട് റീച്ച് പോകാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ക്ഷമിക്കുക. ഇതുവരെ ഇനി മാക്സിമം നമ്മളൊരു ക്യാമറ ഒപ്പിക്കണത് വരെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫോണിലായിരിക്കും വീഡിയോസ് എടുക്കുന്നത്. മാക്സിമം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കണ്ടൻറ്റുകൾ, അതുപോലെ നമ്മുടെ യാത്രയുടെ കണ്ടൻറ്റുകളെല്ലാം എന്തായാലും വരുന്നുണ്ട്. നമുക്കിപ്പം കുറച്ച് ഫോണിലായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കണ്ടൻറ്റുകളാണ് ചെയ്യുന്നത്. ലോങ് യാത്രകളുടെ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടു എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയും കടപ്പാടും, അത് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടിപൊളി യാത്രയുടെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം സജിത് കോട്ടൂർ എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്. അപ്പോൾ എല്ലാവർക്കും ബായ്.